ലക്ഷ്മണൻ കടന്നു വരുന്നിടത്തെല്ലാം ഐശ്വര്യമാണ്.
അതെ,
കാരണം ഇവിടെ എല്ലാവർക്കും അതുകൊണ്ട് ഇവിടെ പ്രാർത്ഥിക്കുന്നവർക്കും ഇവർക്കും എല്ലാം ഐശ്വര്യമേ ഉണ്ടായിട്ടുള്ളൂ. നമ്മളെ വേണ്ടാത്ത ഭഗവാനെ നമുക്കെന്തിനാ, നമുക്ക് ഈ ഭഗവാനുമായിട്ടൊരു ബന്ധവുമില്ലെന്ന് ഇവർ നിശ്ചയിച്ചു.
നിശ്ചയിച്ചു.
ഇങ്ങനെ നിശ്ചയിച്ചപ്പോൾ 2 പ്രാവശ്യം കഴിക്കേണ്ടി വരും. അത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെ അനുഭവമാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നാലമ്പല ദർശനത്തിൽ മൂന്നാമത് ദർശനം നടത്തേണ്ട ക്ഷേത്രത്തിലാണ്, ലക്ഷ്മണസ്വാമി ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ മുളക്കുളം ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയുടെ വടക്കേ അറ്റത്തുള്ള മുളക്കുളം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് മുളക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം. ശ്രീരാമചന്ദ്രന്റെ സന്തത സഹചാരിയായിരുന്ന ലക്ഷ്മണസ്വാമിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പടിഞ്ഞാറ് ദർശനമായി ചതുരശ്ര ശ്രീകോവിലിൽ ചതുർബാഹുവായി ശീവേലി ബിംബത്തിൽ ലക്ഷ്മണസ്വാമി കുടികൊള്ളുന്നു. നാലമ്പല ദർശന തീർത്ഥയാത്രയിൽ നമ്മൾ മൂന്നാമത് സന്ദർശിക്കേണ്ട ക്ഷേത്രമാണിത്. കേരളത്തിലെ ലക്ഷ്മണസ്വാമിയുടെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈയൊരു ക്ഷേത്രം. ക്ഷേത്രമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട ഒരാളാണ് നമ്മുടെ ഒപ്പം എന്നുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അസിസ്റ്റന്റ് കമ്മീഷണറായിട്ട് റിട്ടയർ ചെയ്ത EP Gopikrishnan അദ്ദേഹമാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. ക്ഷേത്രങ്ങളുടെ വിശേഷങ്ങളും അനുഭവങ്ങളും ഒക്കെ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ലക്ഷ്മണസ്വാമി ക്ഷേത്രം തന്നെ കേരളത്തിൽ നോക്കുവാണെങ്കിൽ വളരെ അപൂർവമാണ്. ലക്ഷ്മണസ്വാമി എന്ന് പറഞ്ഞാൽ രാമസ്വാമിയുടെ ഏറ്റവും അടുത്ത സഹോദരനാണ്. അപ്പൊ ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, ഐതിഹ്യം എങ്ങനെയാണ്?
ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ഞാൻ പറയാം. ഇപ്പം ലക്ഷ്മണ ക്ഷേത്രങ്ങൾ വളരെ കുറവാണെന്ന് പറഞ്ഞു, വളരെ ശരിയാണ്. അത് കുറിച്ച് ഭഗവാനെക്കുറിച്ച് പറഞ്ഞാൽ ഞങ്ങൾ പറയുന്നത് അറിവും ഐശ്വര്യവും രോഗശാന്തിയും എന്നാണ്. അറിവിൻ്റെ ദേവൻ, ഒന്നാമത്തെ സ്ഥാനം അറിവിനാണ്. അറിവിൻ്റെ ദേവനാവാൻ കാരണമുണ്ട്. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ ശ്രീരാമസ്വാമിയിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശങ്ങളെല്ലാം ലഭിച്ചിട്ടുള്ളത് ലക്ഷ്മണസ്വാമിക്കാണ്.
ലക്ഷ്മണസ്വാമി.
അതാണ് ലക്ഷ്മണസ്വാമിയുടെ ഏറ്റവും വലിയ പ്രാധാന്യം. അതുകൊണ്ട് തന്നെയാണ് അറിവിൻ്റെ ദേവനാവുന്നത്. കാരണം പ്രധാന ഉപദേശങ്ങൾ ഇപ്പോൾ ക്രിയാമാർഗ ഉപദേശമായാലും എല്ലാ ഉപദേശങ്ങളും ഉപദേശത്തിന് തിരഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ മറ്റ് സമൂഹത്തിന് ഇത് പകർന്നു കൊടുക്കുക. ഒരു ഉപദേശം എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഗുരുപരമ്പര വഴി ലഭിക്കുന്ന അറിവ് പകർന്നു കൊടുക്കുകയാണല്ലോ.
അതെ,
അപ്പോൾ അത് പകർന്നു കൊടുക്കാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ആളാണ് ലക്ഷ്മണ പെരുമാൾ.
ലക്ഷ്മണസ്വാമി. അപ്പൊ അറിവിന്റെ ദേവനാണ് ലക്ഷ്മണസ്വാമി.
അപ്പോൾ അറിവിൻ്റെ ദേവനാണ് എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനൊരു നിയോഗം യഥാർത്ഥത്തിൽ രാമായണമോ ശ്രീരാമസ്വാമിയോ കൽപ്പിച്ച് നൽകിയിട്ടുണ്ടാവണം. കാരണം ഇത് മറ്റ് സാധാരണ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുക എന്നാണ്. ഒരറിവ് ഒരാൾക്ക് പകർന്നു കൊടുത്താൽ അത് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുകയാണല്ലോ ഒരു ഗുരുപരമ്പരയുടെ സന്ദേശം.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ പകർന്നു കൊടുക്കുന്നതിൽ അദ്ദേഹം മടി കാണിച്ചിട്ടില്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഗുഹന് നൽകുന്ന ഉപദേശം.
രാമായണത്തിൽ.
ഭദ്രമതേ ശൃണുമദ്വചനം ശ്രീരാമചന്ദ്രനാമം ജപിച്ചിടുക സന്തതം. ഇതാണ് ഗുഹനോട് ആദ്യം പറയുന്നത്. ഈ ഗുഹൻ എന്ന് പറഞ്ഞാൽ ശൃംഗിവേര രാജ്യത്തിൻ്റെ, അതായത് അവരുടെ ജോലി എന്ന് പറയുന്നത് തോണി കടത്താണ്.
കുറിച്ച് നമുക്ക് പറയുന്നത്.
തോണി കടത്താണ്. ഗംഗാനദീ തീരത്ത് തോണി കടത്തിവിടുന്ന ചുമതലയുള്ള അതിൻ്റെ ആ ഒരു കൂട്ടം ആളുകളുടെ നേതാവ്, അയോധ്യയിലെ രാജാവിൻ്റെ തന്നെ ഒരു കീഴാളനാണ്.
അതെ
അപ്പോൾ ഇവരോടെല്ലാം വലിയ ഭക്തിയാണ് ഉള്ളിലുള്ളത്. അപ്പോൾ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണസ്വാമിയെയും സീതാദേവിയെയും കൊണ്ട് സുമന്ത്രർ അവിടെ കാടിന് സമീപത്ത് വന്ന് വിട്ടിട്ട് സുമന്ത്രർ തേരി തിരിച്ചു പോകുമ്പോൾ ഇനി ഗുഹനാണ് ഇവരെ അക്കരെ കടത്തി വിടുന്നത്.
അതെ, ലക്ഷ്മണ അതെ അതെ
ഗുഹൻ വളരെ സങ്കടപ്പെട്ടപ്പോൾ, ഇങ്ങനെ അന്ന് ഇത് കടക്കും ഇവരുടെ അവസ്ഥ കണ്ടപ്പോൾ സങ്കടപ്പെട്ടപ്പോൾ അത് ഗുഹന് കൊടുക്കുന്ന ഉപദേശമാണ് ഈ ഗുഹന് കൊടുക്കുന്ന ഈ ആദ്യത്തെ ഉപദേശം, അറിവ് പകർന്നു കൊടുക്കുന്നതാണ്.
അതെ, ഇവരുടെ അവസ്ഥ കണ്ട് സങ്കടപ്പെടുകയാണ്. ആദ്യത്തെ ഉപദേശം ലക്ഷ്മണസ്വാമിയുടെ ആ ഒരു അറിവ് ആദ്യമായിട്ട്. അതെ
അപ്പം ഗുഹൻ വളരെ സങ്കടപ്പെട്ടു. ആ സങ്കടപ്പെട്ടപ്പോൾ ലക്ഷ്മണസ്വാമി പറയുകയാണ്, ഈ കാര്യങ്ങളെല്ലാം ഒരു ഇതാണ്, അത് നടക്കേണ്ടത് കാര്യങ്ങൾ നടന്നിരിക്കും. അപ്പോൾ അതിലൊന്നും വിഷമിച്ചിട്ട് കാര്യമില്ല. ഇവിടെ ഭക്തി മാത്രമാണ് നമുക്ക് അവശേഷിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് മറ്റൊന്നും നീ ചെയ്യണ്ട, നീ രാമചന്ദ്രൻ്റെ നാമം സ്ഥിരം ജപിച്ചുള്ളൂ, അത് മാത്രം ഓർത്താൽ മതി. ഇതെല്ലാം നന്മയിലേക്കുള്ള പോക്കാണ് എന്ന് പറയുന്നത് അത് അതിൻ്റെ ഒരു സാരാംശം. ഞാൻ മുഴുവനും പറയുന്നില്ല. അപ്പം അതാണ്
അത് ഉപദേശിക്കുകയാണ് ഗുഹന് ലക്ഷ്മണസ്വാമി.
ഗുഹൻ ഉപദേശിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുഹൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? യഥാർത്ഥത്തിൽ അറിവ് നിഷേധിക്കപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധിയാണ്. ആ പ്രതിനിധിയാണ് ആദ്യം തിരഞ്ഞെടുത്തിരിക്കുന്ന അറിവ് കൊടുക്കാനായിട്ട്.
അതെ അതെ അതെ
ലക്ഷ്മണൻ കടന്നു വരുന്നിടത്തെല്ലാം ഐശ്വര്യമാണ്.
അതെ, ഐശ്വര്യം.
ഞങ്ങൾ ഈ നാട്ടിലും ഇതാണ്, ഇവിടെ എല്ലാവർക്കും അതിൻ്റെ അനുഭവങ്ങളുള്ളവരാണ്. അതാണ് ഐശ്വര്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലെ അനുഭവം കൂടി വെച്ചുകൊണ്ടാണ് പറയുന്നത്.
അതെ അതെ അതെ.
ഇവിടെ ആർക്കും ഭഗവാൻ കൂടിയാണ് ലക്ഷ്മണൻ.
അപ്പൊ ഐശ്വര്യത്തിന്റെ ഭഗവാനും കൂടിയാണ് ലക്ഷ്മണസ്വാമി.
കാരണം ഇവിടെ എല്ലാവർക്കും അതുകൊണ്ട് ഇവിടെ പ്രാർത്ഥിക്കുന്നവർക്കും ഇവർക്കും എല്ലാം ഐശ്വര്യമേ ഉണ്ടായിട്ടുള്ളൂ. രോഗശാന്തിയെക്കുറിച്ചും പറഞ്ഞു. രോഗശാന്തി അത് ഈ നാട്ടിലുള്ള അനുഭവ സാക്ഷ്യം വെച്ച് പറഞ്ഞതാണ്. ഇവിടെ എല്ലാ ഇതിലും രോഗശാന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് അതായത് ജാതി മത വ്യത്യാസമില്ലാതെ ജനങ്ങൾ, ഈ നാട്ടിലെ ജനങ്ങൾ ലക്ഷ്മണസ്വാമിയെ ഭജിക്കുന്നുണ്ട്. അവർക്കെല്ലാം അതിൻ്റെ ഗുണം കിട്ടുന്നുണ്ട്.
അനുഭവം.
അപ്പം
അപ്പൊ ഈ ഒരു ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്ന് പറയാം
ഏറ്റവും പ്രസിദ്ധമായ വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നായ മൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിൽ നിന്നും ഭഗവാൻ ഇങ്ങോട്ട് പോന്നു എന്നാണ് ഇവിടുത്തെ പറയപ്പെടുന്നതും ഐതിഹ്യവും.
പറയപ്പെടുന്നത്.
അത് ചരിത്രമായിട്ട് തന്നെയാണ് വരുന്നത്. അവിടുത്തെ ജനങ്ങളും ഇത് വിശ്വസിക്കുന്നുണ്ട്. അല്ല, അതിന് അത് എറണാകുളം ജില്ലയിലാണ്.
അത് എറണാകുളം ജില്ലയിലാണല്ലേ മുഴിക്കുളം?
ഐതിഹ്യം പറയുന്നത് എങ്ങനെയാണ്, അവിടെ ആറാട്ടിന് പോന്നപ്പോൾ അവിടുത്തെ ഊരാളന്മാർ ആയ ആളുകൾ ഈ ഭഗവാനെ ഗൂഢമായി ഇങ്ങോട്ട് കൊണ്ടുപോന്നു എന്നാണ്. ആറാട്ടിന് പോന്നപ്പോൾ
അതായത് ആ ഒരു ക്ഷേത്രത്തിലെ ആറാട്ടിന്.
ആറാട്ടിന് വന്നു. അപ്പോൾ ദേവചൈതന്യം മുഴുവനും ഈ ബിംബത്തിലേക്ക് ആവാഹിച്ച് പോരുന്ന സമയത്ത് ഭഗവാനെ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്നാണ് ഐതിഹ്യം. പക്ഷേ ഉത്സവത്തിനും ആറാട്ടിന് പോരുമ്പോൾ അത് ബിംബത്തിൽ ആവാഹിച്ച് ഇവിടെ കൊണ്ടുവന്നാൽ ഇവിടെ നമുക്ക് ഇറക്കി എഴുന്നള്ളിച്ചിട്ട് ഇവിടെ ഭഗവാനെ പ്രതിഷ്ഠിക്കാം എന്ന് പറഞ്ഞ്, അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞിരുന്ന അത് അങ്ങനെ അങ്ങ് നിശ്ചയിച്ചു. നിശ്ചയിച്ചിട്ട് ഇതിൻ്റെ ഉത്സവത്തിന് ഏതാണ്ട് മുമ്പ് ആയിട്ട് 41 ദിവസം, ഉത്സവം തുടങ്ങുന്നതിന് ഏതാണ്ട് 41 ദിവസം മുമ്പ് ഈ ഊരാള കുടുംബം അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു.
തിരുമൂഴിക്കുളത്ത് ഉത്സവം നടക്കുവാണ്.
അവരിവിടെ വന്ന് ഈ നാട്ടിൽ വന്ന് ഇവിടെ ഈ ഭഗവാനെ കാത്ത് 41 ദിവസം ഇവിടെ ഭജനമായിട്ടിരുന്നു. 41-ാം ദിവസം ഭഗവാൻ ഇവിടെ എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് അവരിരുന്നത്. പക്ഷേ 41-ാം ദിവസം വന്നില്ല. അത് വലിയ വിഷമായി.
വിഷമമായി.
അപ്പം ഭഗവാന് നമ്മളെ വേണ്ടായിരിക്കും, അവിടെ എന്തോ തടസ്സം ഉണ്ടായിട്ടുണ്ട്, രാജാവ് അറിഞ്ഞ് അതിന് തടസ്സപ്പെടുത്തിയിട്ടുണ്ടാവാം.
അതെ,
അപ്പോൾ അത് ഭഗവാന്റെ ഹിതം നമ്മുടെ കൂടെ പോരുക എന്നുള്ളതല്ല. അപ്പം നമ്മളിനി നമ്മളെ വേണ്ടാത്ത ഭഗവാനെ നമുക്കെന്തിനാ, നമുക്ക് ഈ ഭഗവാനുമായിട്ടൊരു ബന്ധവുമില്ലെന്ന് ഇവർ നിശ്ചയിച്ചു.
നിശ്ചയിച്ചു.
ഇങ്ങനെ നിശ്ചയിച്ചെങ്കിലും അടുത്ത ദിവസം ഭഗവാൻ ഇവിടെ എത്തി. പക്ഷേ ഇവർ പ്രതിജ്ഞ ചെയ്തു പോയി.
അയ്യോ,
അപ്പോൾ ഇനി എന്ത് ചെയ്യും? അതാകെ വിഷമിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ അവസാനം ഒരു തീരുമാനത്തിലെത്തി മൂസതിൻ്റെ ഭവനത്തിൽ തന്നെ ഇറക്കി എഴുന്നള്ളിച്ചു, ഭഗവാനെ ഇറക്കി എഴുന്നള്ളിച്ചു.
ഭഗവാനെ.
അപ്പോൾ അതുകൊണ്ട് ഇന്ന് ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം അവിടെയാണ്. അവിടെ പിന്നീടാണ് ഇന്ന് കാണുന്ന കൊട്ടാരമൊക്കെ പിന്നീടാണ് പണിത്.
ആ ഒരു കൊട്ടാരമാണല്ലേ
അതിനുശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് ഭഗവാനോടൊപ്പം പോകുന്ന ആളുകളും ഇന്നാട്ടിലെ പ്രമാണിമാരും ഒക്കെ ചേർന്നാണ് ഇന്ന് കാണുന്ന ക്ഷേത്രം പണിയുന്നത്, ഈ ക്ഷേത്രം പണിയുന്നത്.
നമ്മുടെ ഈ ഒരു ക്ഷേത്രം. അപ്പൊ തിരുമൂഴിക്കുളം, എറണാകുളം ജില്ലയിലെ തിരുമൂഴിക്കുളം ക്ഷേത്രത്തിൽ നിന്ന് ഭഗവാൻ ഇങ്ങോട്ട് വന്ന് ഈ ഒരു ക്ഷേത്രം ഉണ്ടായത് അങ്ങനെയാണ്. ഇത് മുളക്കുളം. അപ്പൊ മുളക്കുളം
അതായത് ചാലക്കുടി പുഴയോരത്ത് നിന്നും ഭഗവാൻ പോന്ന് മൂവാറ്റുപുഴയാറിൻ്റെ കരയിലെത്തി ഇവിടെ കുടികൊണ്ടു.
ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ വളരെ പ്രത്യേകതയുള്ളതാണല്ലോ. ഭഗവാൻ തിടമ്പ് ആ ഒരു രൂപത്തിലാണെന്നുള്ളത്.
അതിലാണ് ആ ഒരു രൂപത്തിലാണുള്ളത്.
അത് എങ്ങനെയാണ്?
അവിടെ ഒരു ശിലാപ്രതിഷ്ഠയോ മറ്റ് പ്രതിഷ്ഠകളോ ഒന്നും ഇല്ല. അതാ
തിടമ്പിലേക്ക് അങ്ങനെ തിടമ്പിൽ ഒരു പ്രതിഷ്ഠ വരാൻ കാരണം അങ്ങനെ കൊണ്ടുവന്ന,
അപ്പോൾ ഭഗവാനെ കൊണ്ടുവന്ന് ഇതിലേക്ക് ചൈതന്യം ആവാഹിച്ച് ആ ഇതല്ലേ ഇവിടെ ഇറക്കി എഴുന്നള്ളിച്ചത്,
അതായത് അവിടുത്തെ ആറാട്ടിനാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
കൊണ്ടുവന്നത്. അതുകൊണ്ടാണ്
അപ്പൊ അങ്ങനെ തന്നെ ഇവിടെ ഭഗവാനെ കൊണ്ടിരുത്തി.
അങ്ങനെ കൊണ്ട് തന്നെ ഭഗവാനെ കൊണ്ടുവന്നിരുത്തി.
അപ്പൊ ഇവിടുത്തെ വിഗ്രഹ പ്രതിഷ്ഠയല്ല, തിടമ്പില് നമ്മളൊരു ഉത്സവത്തിനൊക്കെ തിടമ്പിലേറ്റുന്ന അതേ ഒരു പ്രതിഷ്ഠയാണ് ഇവിടുത്തെ ലക്ഷ്മണസ്വാമിക്കുള്ളത്.
ആ ആ ആ ആ ആ അതായത് ശ്രീബലി ബിംബം.
അപ്പൊ നാലമ്പല ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ലക്ഷ്മണസ്വാമി ക്ഷേത്രം. അതിന്റെ ഒരു പ്രാധാന്യം ഒന്ന് പറയൂ.
karkkidakam മാസത്തിൽ ഈ ദാശരഥി ദേവന്മാരായ ശ്രീരാമൻ്റെയും ഭരതൻ്റെയും ലക്ഷ്മണൻ്റെയും ശത്രുഘ്നൻ്റെയും ദേവാലയങ്ങളിൽ ദർശനം നടത്തുക, ഒരേ ദിവസം തന്നെ ദർശനം നടത്തുക എന്ന് പൂർവ്വകാലത്ത് തൊട്ട് ഉള്ള ഒരു വിശ്വാസമാണ്.
ആചാരമാണ് വിശ്വാസം.
അത് വലിയ പുണ്യമായി തന്നെ കണക്കാക്കിയിരുന്നത്. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിൽ ഉള്ള ഈ ക്ഷേത്രവും ഇത് തൊട്ടടുത്ത് തന്നെ വളരെ അകലെയല്ലാണ്ട് സ്ഥിതി ചെയ്യുന്ന രാമംഗലം പഞ്ചായത്തിലുള്ള മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രവും അതിനടുത്ത് തന്നെ മേമുറി ഭരതസ്വാമി ക്ഷേത്രവും നെടുങ്ങാട് ശത്രുഘ്നസ്വാമി ക്ഷേത്രവും.
ശ്രീരാമസ്വാമി ക്ഷേത്രം. ഈ ഒരു മൂന്ന് ക്ഷേത്രവും നമ്മുടെ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണോ?
വളരെ അകലെയല്ല, ഏതാണ്ടൊരു 15 കിലോമീറ്ററിനുള്ളിൽ എല്ലാം ഉണ്ട്.
ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും? എല്ലാം ഉണ്ട്. ശരി ശരി. അപ്പൊ ഒരു ദിവസം തന്നെ വന്ന് നമുക്ക് ഈ നാല് ക്ഷേത്രവും പോവാം.
ഒരു ദിവസം തന്നെ ഈ നാല് ക്ഷേത്രവും തൊഴാൻ പറ്റും. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ തൊഴുത് മടങ്ങാൻ സാധിക്കും. നാല് ക്ഷേത്രങ്ങളിലും ദർശിച്ച് മടങ്ങുമ്പോൾ വല്ലാത്തൊരു അനുഭൂതി ആണ് ഇത് ഉണ്ടാകുന്നത്.
അനുഭൂതിയാണ്.
ഇവിടുത്തെ വഴിപാട്, പ്രധാന വഴിപാട് 12 അടങ്ങഴി പാലിൻ്റെ പാൽപ്പായസം കഴിഞ്ഞു.
12 അടങ്ങഴി പാൽപ്പായസം.
ഈ പാലിൻ്റെ പാൽപ്പായസം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. ആ വഴിപാടിനൊരു പ്രത്യേകതയുള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ ആ വഴിപാട് കഴിക്കുന്നവരെല്ലാം രണ്ടു പ്രാവശ്യം അത് കഴിക്കും.
അതെന്താണ്?
അതായത് വഴിപാട് നേർന്നിട്ട് ഒരു പ്രാവശ്യം കഴിക്കും. വഴിപാട് നേർന്നിട്ട് ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു നേർന്ന കാര്യം സാധിച്ചിരിക്കും. അപ്പോൾ അതിൻ്റെ ഉപകാരസ്മരണയായിട്ട് ഒരു പ്രാവശ്യം കൂടി കഴിക്കും.
ഒരു പ്രാവശ്യം
അപ്പോൾ രണ്ട് പ്രാവശ്യം കഴിക്കേണ്ടി വരും. അത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെ അനുഭവമാണ്.
കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് ലക്ഷ്മണസ്വാമി ക്ഷേത്രം. അപ്പൊ ഈ ക്ഷേത്രത്തിലേക്കുള്ള ഒരു വഴി എങ്ങനെയാണ്?
ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയുടെ വടക്കേ അറ്റത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുളക്കുളം പഞ്ചായത്ത് എന്ന് പറയുന്നത് മുളക്കുളം വില്ലേജ്, വൈക്കം താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങോട്ട് വരാൻ ഏറ്റവും എളുപ്പം കോട്ടയം ഭാഗത്തു നിന്ന് വരുന്നവർക്ക് കോട്ടയം കടുത്തുരുത്തി, കോട്ടയം ഏറ്റുമാനൂർ കടുത്തുരുത്തി, പെരുവ മുളക്കുളം. അപ്പോൾ കോട്ടയം പിറവം റൂട്ടാണ് അവിടുത്തെ കോട്ടയത്തു നിന്നുള്ള റൂട്ട്.
അതെ അതെ അതെ.
എറണാകുളത്തു നിന്ന് വന്നാൽ എറണാകുളത്തു നിന്ന് വരുന്നവർക്ക് ഏറ്റവും എളുപ്പം എറണാകുളത്തു നിന്ന് തൃപ്പൂണിത്തുറ മുളന്തുരുത്തി, മുളന്തുരുത്തി പിറവം, പിറവത്ത് വന്നിട്ട് അവിടുന്ന് പിറവത്തുനിന്ന് പിറവം കോട്ടയം റൂട്ടിൽ 4 കിലോമീറ്റർ വന്നാൽ ഈ ക്ഷേത്രമായി.
ക്ഷേത്രം. അപ്പൊ ഈ എറണാകുളം ജില്ലയിൽ ഇപ്പം നാലമ്പല ദർശനത്തിന് വരുന്നവർ ഏറ്റവും കൂടുതൽ വരുന്ന ക്ഷേത്രമാണ് ഈ ഒരു ക്ഷേത്രം.
അത്
കാരണം എറണാകുളം ജില്ലയിൽ നിന്ന് പെട്ടെന്ന് വരാൻ പറ്റുന്ന ഒരു ക്ഷേത്രമാണ്.
ആ ആ.
മുളക്കുളം ശ്രീലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്ന് നമ്മൾ കണ്ടത്. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.